Hello guys, this is Muhammad Rafeeq with you. ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെ മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ADCB ബാങ്കിൻ്റെ സേവിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഫോണിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഇവിടെ സെർച്ച് ബോക്സിൽ ADCB hayyak എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ വരുന്ന സെർച്ച് റിസൾട്ടിൽ നിന്ന് ADCB hayyak എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഈ ആപ്പ് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ആപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ന്യൂ യൂസർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഫസ്റ്റ് വിൻഡോയിൽ നിങ്ങൾ കാണാൻ സാധിക്കും രജിസ്റ്റർ ആൻഡ് സ്കാൻ ഡോക്യുമെന്റ്സ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. Name, mobile number and email address. ഈ ഏജന്റ് കോഡ് ഫീൽഡിൽ ഒന്നും എൻ്റർ ചെയ്യേണ്ട ആവശ്യം ഇല്ല. എന്നിട്ട് ഇവിടെ tick on I agree, confirm എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കമ്മ്യൂണിക്കേഷൻ പ്രിഫറൻസസ് ചൂസ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻസ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ ഇമെയിൽ ആൻഡ് SMS മാത്രം ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നുകിൽ ഓഫർ മീ പേഴ്സണലൈസ്ഡ് എക്സ്പീരിയൻസ് എന്നത് ചൂസ് ചെയ്യാം. അപ്പോൾ ADCB ബാങ്കിന് നിങ്ങൾ ഈ ആപ്പിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ I am not interested എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നതാണ്. അതിനു വേണ്ടി ക്ലിക്ക് ഓൺ സെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ADCBയിൽ നിന്നും ഒരു OTP SMS ആയി ലഭിക്കുന്നതാണ്. ആ OTP ഈ ഫീൽഡിൽ എൻ്റർ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൊബൈൽ നമ്പർ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഈ വിൻഡോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും let's get you started choose from. ഇവിടെ കറണ്ട് ഓർ സേവിങ്സ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏത് ടൈപ്പ് അക്കൗണ്ട് ആണ് വേണ്ടത് എന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ കൺവെൻഷണൽ ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റന്റ് അക്കൗണ്ട് ഓപ്പണിംഗ് എന്നൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ സ്റ്റാർട്ട് now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് സെലക്ട് ചെയ്യുക. സാലറീഡ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്ഡ് അല്ലെങ്കിൽ ഒതേഴ്സ് എന്നത് സെലക്ട് ചെയ്യുക. അതുപോലെ ഈ ഫീൽഡിൽ നിങ്ങളുടെ മന്ത്ലി സാലറി എൻ്റർ ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു വാർണിംഗ് മെസ്സേജ് കാണാം. അതെന്തെന്ന് വെച്ചാൽ ഈ എൻ്റർ ചെയ്ത സാലറി നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റുമായി മാച്ച് ചെയ്യണം. ചിലപ്പോൾ ബാങ്ക് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്നതാണ്. സോ മസ്റ്റായിട്ടും കറക്റ്റ് സാലറി ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് I understand എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങളുടെ education qualification, marital status, company name, company industry, job function and date of joining എന്നിവ സെലക്ട് ചെയ്യുക. എന്നിട്ട് "The above information is true" എന്നത് ടിക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൊസീഡ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ പാസ്പോർട്ട്, എമിറേറ്റ്സ് ID, നിങ്ങളുടെ സിഗ്നേച്ചർ എല്ലാം റെഡി ആക്കി വെക്കുക. എന്നിട്ട് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യുക. ഇപ്പോൾ പാസ്പോർട്ട് സ്കാനിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ എമിറേറ്റ്സ് ID scan ചെയ്യുക. എമിറേറ്റ്സ് ID scanning complete ആയിട്ടുണ്ട്. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി click and capture signature. Okay, ഇപ്പോൾ സിഗ്നേച്ചർ ക്യാപ്ചർ ആയിട്ടുണ്ട്. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Second step, personalize your experience. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സെൽഫ് ഡിക്ലറേഷൻ പേജ് കാണാം. US passport അല്ലെങ്കിൽ US residence card ഉള്ളവരാണെങ്കിൽ "I hold US passport or US residence card" എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ "I do not hold US passport or US residence card" എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ country of birth, city of birth, country of tax residency India എന്നിവ സെലക്ട് ചെയ്യുക. Country of tax residency India എന്ന് ചൂസ് ചെയ്താൽ ടാക്സ് പെയർ ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതാണ്. ഉണ്ടെങ്കിൽ യെസ് എന്ന് സെലക്ട് ചെയ്ത് TIN number enter ചെയ്യുക. ഇല്ലെങ്കിൽ നോ സെലക്ട് ചെയ്യുക. നോ എന്ന് സെലക്ട് ചെയ്താൽ TIN number ഇല്ലാത്തതിനുള്ള റീസൺ കൂടി ഇവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുന്നേ സെലക്ട് ചെയ്ത ഡീറ്റെയിൽസ് ഒന്നും കൂടി കാണിക്കുന്നതാണ്. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ അക്കൗണ്ട് യൂസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഫോർ ഓപ്ഷൻസ് കാണാം: Salary transfer, savings, investment and loan and financing. So നിങ്ങളുടെ ചോയ്സ് നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാം. ഞാൻ ഇവിടെ സേവിങ്സ് ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൽ നിങ്ങളുടെ നെയിം എങ്ങനെയാണ് പ്രിന്റ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഡീഫാൾട്ട് ആയിട്ട് ആപ്പ് നിങ്ങളുടെ നെയിം സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് കാർഡിൽ വരേണ്ട നെയിം എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ just click on the name. എന്നിട്ട് "I wish to receive ADCB debit card" എന്നതിൽ ടിക്ക് ചെയ്യുക. എന്നിട്ട് കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മന്ത്ലി എത്ര തവണ നിങ്ങൾ ഈ അക്കൗണ്ട് ഉപയോഗിക്കും എന്നാണ് ചോദിക്കുന്നത്. സോ നിങ്ങളുടെ മന്ത്ലി യൂസേജ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
Third step, receive welcome pack. അതിനുവേണ്ടി ആദ്യമായി നിങ്ങളുടെ ഹോം അഡ്രസ് ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ഓഫീസ് അഡ്രസ് എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ welcome kit deliver ചെയ്യുന്നതിന് വേണ്ടി ഡോർ സ്റ്റെപ്പ് ഡെലിവറി അല്ലെങ്കിൽ പിക്കപ്പ് അറ്റ് ബ്രാഞ്ച് എന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ഓഫീസ് അഡ്രസ് അല്ലെങ്കിൽ ഹോം അഡ്രസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫൈനലി ഇവിടെ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഒന്നുകൂടി നോക്കി കൺഫേം ചെയ്യുക. എന്നിട്ട് I confirm എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ തേർഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ account number, IBAN number and customer ID എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഈ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ സെയിം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് SMS അല്ലെങ്കിൽ ഇമെയിൽ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വ്യൂ ഡാഷ്ബോർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡാഷ്ബോർഡ് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായി മൊബൈൽ ബാങ്കിങ്ങിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ജസ്റ്റ് ഓപ്പൺ ആപ്പ് സ്റ്റോർ. ഇവിടെ ADCB എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ADCB app കാണാൻ സാധിക്കും. Just click on get and install. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ADCB app open ചെയ്യുക. ഇവിടെ സ്റ്റാർട്ട് ടു പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ കസ്റ്റമർ ID വെച്ച് മൊബൈൽ ബാങ്കിങ്ങിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഡെബിറ്റ് കാർഡ് കിട്ടിയിട്ടില്ലാത്തത് കാരണം ഇവിടെ ഞാൻ കസ്റ്റമർ ID വെച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത്. സോ കസ്റ്റമർ ID എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ കസ്റ്റമർ ID നിങ്ങൾക്ക് SMS അല്ലെങ്കിൽ ഇമെയിലിൽ നോക്കിയാൽ കിട്ടുന്നതാണ്. സോ കസ്റ്റമർ ID ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുന്നേ റിസീവ് ആയിട്ടുള്ള ആക്ടിവേഷൻ കീ എൻ്റർ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോഗിൻ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. So enter the password and confirm the password. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആക്ടിവേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ജസ്റ്റ് മുന്നേ ക്രിയേറ്റ് ചെയ്ത ലോഗിൻ പാസ്വേഡ് എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ADCB mobile banking registration complete ആയിട്ടുണ്ട്. ADCB banking ആപ്ലിക്കേഷനിൽ ലോഗിൻ ആയത് നിങ്ങൾ കാണാവുന്നതാണ്.
ഫൈനലി ഈ ADCBയുടെ welcome kit നിങ്ങൾക്ക് ഒരു വീക്കിനുള്ളിൽ ഡെബിറ്റ് കാർഡ് ഉൾപ്പെടെ കൊറിയർ വഴി റിസീവ് ആകുന്നതാണ്. That's it. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.